നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ നിർണായകമായ ചില നീക്കങ്ങൾ, ഇടപെടലുകൾ ഒക്കെ ഉണ്ടായിരിക്കുന്നു. മാസപ്പടി കേസിൽ സി എം ആർ എൽ ഉദ്യോഗസ്ഥർക്ക് S F I O summons അയച്ചിരിക്കുകയാണ്. സി എം ആർ എല്ലിലെ എട്ട് ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ S F I O summons അയച്ചിരിക്കുന്നത്. ഈ സമൻസിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ ചെന്നൈയിൽ എത്തുക. ഈ ഒരു നിർദ്ദേശമാണ് ഈ ഒരു സമൻസിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേസിലെ വിവരങ്ങൾ തേടുന്നതിനായാണ് സമൻസ് അയച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയം. മാത്രമല്ല, മറ്റൊരു നീക്കം കൂടി നടത്തിയിരിക്കുകയാണ്. അറസ്റ്റ് നടപടികൾ തടയണമെന്ന ആവശ്യവുമായി C M R L Delhi ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുകയാണ്. ദില്ലി കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അതേസമയം മാസപ്പടി ഇടപാടിനെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട് എന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ ഹൈക്കോടതിയിൽ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടപാടിൽ മുഖ്യമന്ത്രിക്ക് ബന്ധമില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. Mathew Kuzhalnadan M L A നൽകിയ ഹർജിയിലായിരുന്നു സർക്കാർ ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയത്. മാസപ്പടി വിവാദം എന്താണ്, എങ്ങനെയാണ് എന്നതിന്റെ വിശദാംശങ്ങൾ കൂടി നോക്കാം. കൊച്ചിൻ മിനറൽ ആൻഡ് റൂട്ടൈൽസ്, അതായത് സി എം ആർ എൽ, ഇത് ഒരു സ്വകാര്യ കമ്പനിയാണ്. ഈ സ്വകാര്യ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ, ഇത് മാസപ്പടി വിവാദങ്ങൾക്ക് നയിച്ചത് ഇത് ഈ ഒരു കണ്ടെത്തലാണ്. സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റി എന്നായിരുന്നു കണ്ടെത്തൽ. ഇത് വീണ വിജയനെയും മാത്രമല്ല മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വലിയ രീതിയിലാണ് പ്രതിരോധത്തിലാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവ്, ഈ ഒരു സമയത്താണ് സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത്. ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിലാണ് ഈ ഒരു കാലയളവിലാണ് പണം നൽകിയതെന്ന്. ഈ വെളിപ്പെടുത്തലിന് പിന്നാലെ വീണയ്ക്കും പിണറായി വിജയനും സർക്കാരിനും സി പി എമ്മിനുമെതിരെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ആരോപണങ്ങൾ, ചോദ്യങ്ങൾ ഒക്കെ അവർ ഉന്നയിക്കുകയുണ്ടായി. Muvattupuzha M L A Mathew Kuzhalnadan ഈ വിഷയം നിയമസഭയിലെത്തിച്ചു. അതോടെ മാസപ്പടി ആരോപണം വലിയ രീതിയിൽ ചർച്ചയായി. പക്ഷേ സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന് Veena I G S T അടച്ചതായി നികുതി വകുപ്പ് കണ്ടെത്തി. അതിന്റെ റിപ്പോർട്ട് പുറത്തെത്തി. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള നിലപാടായിരുന്നു സി പി എം തുടക്കം മുതൽ സ്വീകരിച്ചു വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഇരുപത്തി അഞ്ചിനാണ് സി എം ആർ എല്ലിന്റെ ഓഫീസിലും ഫാക്ടറിയിലും എം ഡിയുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ കമ്പനിയുടെ ചെലവുകൾ വലി വലുതായിട്ട് കാണിച്ച് വൻതോതിലാണ് നികുതി വെട്ടിച്ചത് എന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, നിയമവിരുദ്ധമായി കോടിക്കണക്കിന് രൂപ ചില പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കും ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും നൽകിയതിന്റെ തെളിവുകളും പരിശോധനയിൽ കിട്ടുകയുണ്ടായി. വീണയും എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലുമായി ഉണ്ടാക്കിയ കരാറും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. എന്തായാലും ഈ ഒരു കേസിൽ ഇപ്പോൾ നിർണായകമായ നീക്കം എസ് എഫ് I O നടത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.